നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റുമായ രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനാചരണം കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് സദ്ഭാവന പ്രതിജ്ഞ ചൊല്ലി. തുടർന്ന് രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇന്ത്യ രാജ്യത്തെ 21-ാം നൂറ്റാണ്ടിലേക്ക് കൈപിടിച്ചുയർത്തിയ ഭാവനാസമ്പന്നനായ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമായ രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനമാണിന്ന്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിപുലമായ രീതിയിൽ സദ്ഭാവനാ ദിനമായി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്.
പി പി ആലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. K P Abdul Majeed, Mangalassery Balakrishnan, C K Ramachandran, S J Sajeevan, K P Abdul Majeed, T Suresh Babu, P P Dineshan, N C Kumaran, Bappatta Ali, T Ashokan, A K Vijeesh, Charumal Kunhabdulla, C H Moidu, A T Geetha, Hashim Nambadan, V Mahesh, P Zubair, V V Niyas, Kalathil Rasheed, P P Gangadharan, Sahal Ahmed, Kannippoyil Muhammad എന്നിവർ സാന്നിധ്യം വഹിച്ചു.